തനിക്ക് ജനിക്കുന്ന കുഞ്ഞ് ആരോഗ്യമുള്ള അഴകുള്ള സൗന്ദര്യവതികളായ കുഞ്ഞായി ജനിക്കാൻ ആഗ്രഹിക്കാത്ത ഏതു സ്ത്രീകളാണുള്ളത് നല്ല ആരോഗ്യമുള്ള അഴകളുള്ള ഭംഗിയുള്ള മക്കൾ ജനിക്കാൻ ഈ പഴവർഗ്ഗം ഈ ഒരു ഫ്രൂട്ട് കഴിച്ചാൽ മതി ഹബീബു അലൈഹി വസ്ല മാതങ്ങൾ കഴിക്കാൻ വേണ്ടി നിർദ്ദേശിച്ച മൊത്തം ഹബീബല്ലാഹു അലൈഹി മാതങ്ങൾക്ക് ധാരാളം ഇഷ്ടമായിരുന്ന ഒരു പഴവർഗ്ഗത്തിനെ കുറിച്ചാണ് വിശേഷിച്ച് നമ്മുടെ ഒരുപാട് ആളുകൾ മജലീസുമായി ബന്ധപ്പെട്ടുമല്ലാതെയുമൊക്കെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ കൂട്ടത്തില് ഗർഭിണികളായ സ്ത്രീകളുണ്ട് അള്ളാഹുവി അവർക്കൊക്കെ നല്ല റാഹത്തുള്ള സന്തോഷമുള്ള സുഖം സുഖപ്രസവത്തിന് തടസ്സമാകുന്ന സകല തടസ്സങ്ങളെയും പ്രയാസങ്ങളെയും നീ നീക്കം ചെയ്ത് നല്ല റാഹത്തുള്ള സന്തോഷമുള്ള സുഖപ്രസവം നൽകി അനുഗ്രഹിക്കണം റഹ്മാൻ ഇത് കേൾക്കുന്നവരില് ഒരുപാട് ഗർഭിണികളായ സ്ത്രീകളുണ്ട് എല്ലാവരും ഇത് കൃത്യമായി ഫോളോ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഇതിന്റെ തൊട്ട് മുമ്പ് നാം ഗർഭിണികളായ സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയത്തിനെ കുറിച്ചൊരു വീഡിയോ അവർക്ക് വേണ്ടി മാത്രമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഏതെല്ലാം സിറ്റുവേഷൻസുകളിലാണ് ചെയ്യേണ്ടത് ഏതെല്ലാം അവസരങ്ങളിലാണ് നാം വിധേയമാകേണ്ടത് ചില ഹോസ്പിറ്റലുകളൊക്കെ ചിലപ്പോൾ ഓപ്പറേഷൻ ചെയ്യേണ്ടാത്ത അവസരങ്ങളിലൊക്കെ ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി നിർദ്ദേശിക്കാറുണ്ട് അതേപോലെ തന്നെ ആദ്യം ഓപ്പറേഷൻ ആയാൽ പിന്നെ രണ്ടാമത് നമുക്ക് സുഖപ്രസവം ഉണ്ടാകുക ഇങ്ങനെ തുടങ്ങി ഈ മഷി ഇളകിയാൽ പ്രശ്നമാണോ തുടങ്ങി ഒരുപാട് വിഷയങ്ങള് ഗർഭിണികളായ പ്രഗ്നൻസി ടൈമിൽ നാം ശ്രദ്ധിക്കേണ്ട അതിൻ്റെ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ട്രൈമസ്റ്ററുകളില് നാം ഫോളോ ചെയ്യേണ്ട ശ്രദ്ധിക്കേണ്ട ഒരുപാട് വിഷയങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ മുമ്പ് ഗർഭിണികളായ സ്ത്രീകൾ നല്ലോണം കെയർ കൊടുക്കേണ്ട വിഷയങ്ങളൊക്കെ നാം അതിൽ പറയുന്നുണ്ട് കാണാത്തവര് നിങ്ങൾ ഈ ചാനലിന്റെ താഴെ പോയി നോക്കിയാൽ ഈ വീഡിയോ ഇപ്പൊ ഞാൻ കാണിച്ച ആ തമ്പിനിയിലുള്ള ഒരു വീഡിയോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അത് കണ്ട് അതിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അതിലെ ഗർഭിണികളായ സ്ത്രീകള് സുഖപ്രസവം ലഭിക്കാൻ ചെയ്യേണ്ട ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് അത് ചെയ്താലേ ഇൻഷാല്ലാ വലിയ ഫലങ്ങളുള്ള ലക്കറുകളാണ് അതിൽ പറഞ്ഞത് അള്ളാഹു നല്ല റാഹത്തുള്ള സന്തോഷമുള്ള സുഖപ്രസവം നൽകി അനുഗ്രഹിക്കുമാറാകും പ്രഗ്നൻസി ടൈമിലുള്ള സകല പ്രയാസങ്ങൾക്കും റബ്ബസുഖാനു സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പൊ ഗർഭിണികളായ സ്ത്രീകൾ കെയർ ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട് അതൊക്കെ കെയർ ചെയ്യലോടുകൂടെ ഇതിന്റെ കൂട്ടത്തിൽ പ്രത്യേകം ഓർമ്മപ്പെടുത്താനുള്ളത് മക്കളില്ലാത്ത ഒരുപാട് ആളുകളുണ്ട് ഉണ്ട് അല്ലെ മക്കളില്ലാത്ത എത്രയോ ആളുകളുണ്ട് അവർക്ക് അവർക്കല്ലോ മക്കളെ കൊടുക്കട്ടെ അതിന്റെ മുമ്പ് ഓർമ്മപ്പെടുത്താനുള്ളത് ഞാന് എല്ലാ ദിവസവും ഓർമ്മപ്പെടുത്താറുള്ളത് പോലെ ഇപ്പോ ഫോൺ കോളുകളോ മെസ്സേജസുകളോ ഒന്നും ശ്രദ്ധിക്കാൻ പറ്റാറില്ല അപ്പൊ എല്ലാവരോടും ഞാൻ പറയണേ ഈ വെള്ളിയാഴ്ച അല്ല ഇത് കഴിഞ്ഞിട്ടുള്ള ഒരു വെള്ളിയാഴ്ച ആ വെള്ളിയാഴ്ച വരെ ഒരുപാട് തിരക്കുണ്ട് അന്നത്തെ ദിവസം വരെയുള്ള എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്തിട്ടുണ്ട് ഇന്നിപ്പോ ഒരു വെള്ളിയാഴ്ച അല്ലെങ്കിൽ ഡിസംബർ രണ്ടാമത്തെ വെള്ളിയാഴ്ച കറക്റ്റ് അതിന്റെ ഡേറ്റ് നോക്കണമെങ്കില് ഞാൻ ഒരു മിനിറ്റ് ഡേറ്റ് നോക്കട്ടെ ഡിസംബർ എട്ട് ഡിസംബർ എട്ട് വെള്ളിയാഴ്ച വരെയാണ് എനിക്ക് ഇത്രയും പ്രയാസമുള്ളത് പ്രയാസം എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾക്ക് ഫോൺ കോളുകൾ എടുക്കാനുണ്ട് അവർക്ക് അതിൻ്റെ പരിഹാരങ്ങൾ പറഞ്ഞു കൊടുക്കാനുണ്ട് വ്യത്യസ്തങ്ങളായ സ്ഥലങ്ങളിൽ പോകാനുണ്ട് അവിടെ ചെന്നിട്ട് ശരിയാക്കി കൊടുക്കാനുള്ള കാര്യങ്ങളുണ്ട് അതുകൊണ്ടാണ് ഈ സന്ദർഭങ്ങളിൽ ഫോൺ എടുക്കാൻ പറ്റാത്തത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഇനി ഇത് കഴിഞ്ഞാൽ ഈ ഒരു ഈ ഡിസംബർ എട്ട് എന്ന് പറയുന്ന ഡേറ്റ് കഴിഞ്ഞാൽ അലഹദില്ല ഞാൻ അതുവരെ ഉള്ളത് മാക്സിമം ഞാൻ പ്രയാസങ്ങൾ ഉള്ളത് കേട്ടെടുത്തിട്ടുള്ളൂ അത് കഴിഞ്ഞാൽ ഒരു ഫ്രീ കിട്ടും അപ്പോൾ ആ ഡിസംബർ എട്ടിന് ശേഷം നിങ്ങൾ ഫോൺ വിളിക്കുമ്പോഴൊക്കെ എടുക്കാൻ സാധിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അപ്പൊ ഇത്രയും ദിവസങ്ങൾക്കിടയിൽ ഒരുപാട് ആളുകൾ ഫോൺ വിളിച്ചിട്ടുണ്ട് അവർക്ക് റീപ്പിൾ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല അത്തരം ആളുകളൊക്കെ അത് അതിൻ്റെതായ രൂപത്തിൽ തന്നെ എടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് നിങ്ങൾ വിചാരിക്കും എന്നും ഫോൺ വിളിക്കുന്നുണ്ടല്ലോ സ്ഥാനന്ത ഫോൺ എടുക്കാത്തതിന് അത്രയും തിരക്ക് ഇതിൻ്റെ ഇടയിൽ ഉണ്ടായത് കൊണ്ടാണ് നമുക്ക് എടുക്കാൻ സാധിക്കാത്തതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് നിങ്ങൾ ഫോൺ വിളിക്കാതെ ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് വഴി നിങ്ങൾ എഴുതി അറിയിച്ചാൽ അഹമ്മദി സന്തോഷാകും അപ്പൊ എല്ലാവരും വാട്സപ്പ് വഴി എഴുതി അറിയിക്കാൻ വേണ്ടി ശ്രമിക്കണം ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ അത് വലിയ പ്രയാസമാകും നാം ഫോണില് പല കാര്യങ്ങളും പലർക്കും റീപ്ലൈ കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയമായിരിക്കും അതൊക്കെ അവിടെ ബ്ലോക്ക് ആയി നിൽക്കുന്നുണ്ട് അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതില് കൃത്യമായിട്ട് എഴുതി അറിയിക്കുക റീപ്ലൈ കിട്ടാൻ പ്രയാസം ഉണ്ടാകും അതേപോലെ തന്നെ എഴുതി അറിയിക്കുമ്പോ ഇനിശാള്ള ഞാൻ ഡിസംബർ എട്ടിന് ശേഷം ഇനി ശേഷം നോക്കിയിട്ട് നിങ്ങൾ എന്താണോ എഴുതി അറിയിച്ചത് അതിനൊക്കെ ഞാൻ പരിഹാരം കണ്ടെത്തി തരണ്ട് നിങ്ങളൊന്ന് കുറച്ചും കൂടി സമയം ഇൻഷാല്ലാ ഒരു ഒരാഴ്ചയും കൂടി ഇല്ല സമയമുള്ള ഒരാഴ്ചയും കൂടി ഒന്ന് ക്ഷമിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഇൻഷാല്ല അപ്പൊ ഗർഭിണികളായ സ്ത്രീകളെ ആ ഒരു ഫ്രൂട്ട് ആ ഒരു പഴവർഗ്ഗം ഏതാണെന്ന് ചോദിച്ചാൽ മഹാന്മാര് പഠിപ്പിക്കുന്നു അത് നമ്മുടെ നാട്ടിൻ പുറങ്ങളിലൊക്കെ യഥേഷ്ടമായി ലഭിക്കുന്ന സഫർജെല് സബർ ജെല്ല് എന്നൊക്കെ പറയുന്ന ആ ഒരു ഫ്രൂട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും പിയർ ഫ്രൂട്ട് എന്ന് പറയും പിയർ ഫ്രൂട്ട് ആ സബർ ജെല് എന്ന് പറയുന്ന ആ ഒരു ഫ്രൂട്ടാണ് അതിന് ആരോഗ്യപരമായിട്ട് ഹെൽത്തുമായി ബന്ധപ്പെട്ട ഒരുപാട് ഗുണങ്ങൾ ആ ഒരു ഫ്രൂട്ടിനുണ്ട് നല്ല ഫലങ്ങളുള്ള നല്ല ഫലമുള്ള ഒരു ഫ്രൂട്ടാണത് ഒരുപാട് ഫ്രൂട്ടിനുണ്ട് മിതമായ വിലയിൽ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ പറ്റുന്ന നല്ലൊരു ഫ്രൂട്ടാണ് ഈ സബർജല് എന്ന് പറയുന്ന ഫ്രൂട്ട് അത് ഗർഭിണികളായ സ്ത്രീകൾ ധാരാളമായി അവരുടെ ഒരു ത്രീ മന്ത്സ് മുതൽ കഴിച്ചു തുടങ്ങിയാൽ അവർക്ക് ജനിക്കുന്ന കുഞ്ഞുങ്ങൾ നല്ല ആരോഗ്യമുള്ള നല്ല അഴകുള്ള കുഞ്ഞുങ്ങളായിട്ട് ജനിക്കും അപ്പോൾ ഗർഭിണികളായ സ്ത്രീകളൊക്കെ അത് ഫോളോ ചെയ്യാം അതേപോലെ തന്നെ ഗർഭിണികളല്ലാത്ത പുരുഷന്മാർക്കും സ്ത്രീകൾക്കൊക്കെ കഴിക്കാൻ പറ്റും നല്ല എന്താ സ്ട്രെങ്ത് നമ്മുടെ ശരീരത്തിന് നല്ല പവർ നമ്മുടെ ശരീരത്തിന് നൽകാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണ് ഈ ഒരു സബർ ജെല്ല് എന്നുള്ളത് ഈ ദഹന വൈകല്യങ്ങളുമായി പോരാടി വൻകുടൽ ക്യാൻസറിന് തടയാൻ സാധിക്കുമെന്ന് ആരോഗ്യശാസ്ത്രം മെഡിക്കൽ സയൻസ് പ്രൂവ് ചെയ്ത വളരെ ഫലമുള്ള ഒരു ഫ്രൂട്ടാണ് ഈ സബർജെല് എന്ന് പറയുന്നത് ദഹന വൈകല്യങ്ങളുമായിട്ട് അത് റെസിസ്റ്റ് ചെയ്ത് അത് എന്താ നല്ല വൻകുടലിനൊക്കെ ബാധിക്കുന്ന ക്യാൻസർ വരെ തടയാൻ സാധിക്കും ഈ സബർജെല് െന്ന് പറയുന്ന ഫ്രൂട്ട് കഴിക്കുന്നത് അതുകൊണ്ട് തന്നെ ഇത് ഗർഭിണികളായ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത് എങ്കിലും ഇത് മറ്റുള്ളവർ കഴിച്ചാൽ അവർക്ക് ഇത്തരം ഗുണങ്ങളും കൂടെ അതിന്റെ കൂട്ടത്തിൽ കിട്ടുന്നുണ്ട് അപ്പൊ നമ്മുടെ ഭാര്യമാർക്കും നമ്മുടെ നിങ്ങൾ പുറത്തൊക്കെ പോകുമ്പോൾ ചെറിയ വിലയിൽ വാങ്ങിക്കാൻ പറ്റുന്ന ഒരു പഴമാണ് ഈ പഴവർഗ്ഗമാണ് ഈ സബർജെല് എന്ന് പറയുന്നത് അപ്പൊ അത് വാങ്ങിക്ക അതേപോലെ തന്നെ രക്തത്തിലെ ഷുഗറിന്റെ അളവ് ഷുഗർ ഉള്ള ഒരുപാട് ആളുകൾ ഉണ്ടല്ലോ നമ്മുടെ ബ്ലഡിലെ ഷുഗറിന്റെ അളവ് നിയന്ത്രിക്കും ഈ സബർ എന്ന് പറയുന്ന ഫ്രൂട്ട് അപ്പോൾ അത് കഴിക്കുന്നത് ഷുഗറുള്ള ആളുകൾക്ക് വലിയ ഉപകാരമാണ് ശരീരത്തിലെ കൊളസ്ട്രോള് കുറക്കും അതേപോലെ തന്നെ ഈ മലബന്ധത്തിനൊക്കെ നല്ല ഫലം നൽകുന്ന ഒരു ഫ്രൂട്ടാണ് സബർ എന്നുള്ളത് അതേപോലെ തന്നെ നമ്മുടെ ഈ നാരുകൾ അടങ്ങിയ ഫൈബർ അടങ്ങിയ ഒരു ഫ്രൂട്ട് ആയതുകൊണ്ട് തന്നെ സബർ ജെല്ലിലെ ഫൈബറോ നാരുകളൊക്കെ ധാരാളമുണ്ട് ഈ സൗന്ദര്യ സംബന്ധമായ ഈ സ്കിന്നിന്റെ പ്രോബ്ലംസ് ഉണ്ടല്ലോ സ്കിന്നിന് വരുന്ന ചില വിഷയങ്ങൾ ഇങ്ങനെ വരണ്ടുണങ്ങിയതുപോലെ അതേപോലെ തന്നെ സ്കിന്നിന് വരുന്ന ചർമ്മ സംബന്ധമായ പ്രശ്നങ്ങൾ അതിനൊക്കെ സബർ ജെല്ലിൽ നല്ല ഉപകാരമുണ്ടാകും അത് നിങ്ങൾ കുറഞ്ഞ ദിവസം അത് എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലൊന്നും കഴിക്കുന്നതിനില്ല കുറഞ്ഞ ഒരു സമയം നിങ്ങൾ കണ്ടിന്യൂസ്ലി ആയിട്ട് നിങ്ങളുടെ മക്കൾക്കൊക്കെ കൊടുത്താൽ മതി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മക്കളുടെ ശരീരത്തിൽ അത് ഗ്ലോ വരാ അതേപോലെ തന്നെ സ്മൂത്ത്നെസ് വരാന് അതൊരു മൃദുലതാവാൻ മിനുസമാറുന്നതാവാൻ നമ്മുടെ സ്കിന്നു നല്ല മൃദുലതയുള്ളതാവാനൊക്കെ ഒക്കെ സബർജല് കഴിച്ചാല് നല്ല എന്താ ഫലം ചെയ്യും അതെ നമ്മള് പൊതുവിൽ വാങ്ങിക്കുന്ന ഫ്രൂട്ടിന്റെ ഇനങ്ങളിൽ പെടാത്തതായതുകൊണ്ട് ഇത് കൂടുതൽ ആളുകൾ വാങ്ങിക്കൂലോ നമ്മൾ മാംഗോ ഗ്രേപ്പ് ഇങ്ങനെ ആപ്പിള് ഇങ്ങനത്തെ ഈ സംഭവങ്ങളൊക്കെ ആണല്ലോ കൂടുതൽ വാങ്ങിക്കാറുള്ളത് അതിന്റെ കൂട്ടത്തിൽ നമ്മൾ ഇതും കൂടെ വാങ്ങിക്കുന്നൊരു ശീലം ഉണ്ടായി മക്കൾക്ക് കൊടുക്കുന്ന ഒരു രൂപത്തിലേക്ക് എത്തിയാലേ അവരുടെ ശരീരത്തിൽ നല്ല ഗ്ലോയിങ് വരും അവ നല്ലൊരു സ്മൂത്ത്നെസ് വരും നല്ല എന്താ ഒരു എന്താ മിനുസമാറുന്ന സ്കിന്നു വരാൻ അത് കാരണമാകും ഈ ചർമ്മ സംബന്ധമായ സ്കിൻ പ്രശ്നങ്ങളുള്ള സ്കിൻ പ്രോബ്ലംസ് ഉള്ള കുട്ടികളൊക്കെ ഉണ്ടാവും ഈ വരണ്ടുണങ്ങിയതുപോലെ മറ്റേ ഇങ്ങനെ ഈ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ സ്കിന്നിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും ഈ സബർ ജെല്ല് കഴിക്കുന്നത് നല്ല ഉപകാരം ഉണ്ടാകും അതേപോലെ തന്നെ ഈ സൗന്ദര്യ വസ്തുക്കൾക്ക് മാത്രല്ല നമ്മുടെ ഈ ഹെയർ ലോസ് ഉള്ളവരൊക്കെ ഉണ്ടല്ലോ മുടി കൊഴിച്ചിലുള്ളവര് ഈ മുടിയുമായി ബന്ധപ്പെട്ട് തിക്നെസ് ഇല്ലാത്തവര് അങ്ങനത്തെ ആളുകൾക്കൊക്കെ ഈ മുടി നല്ല സമൃദ്ധമായി വളരാന് ഇതിലടങ്ങിയിട്ടുള്ള വിറ്റാമിൻസ് ഉപകരിക്കുമെന്ന് ആരോഗ്യശാസ്ത്രം തെളിയിച്ചിട്ടുണ്ട് അപ്പൊ ഈ സബർജൊല്ലിന് ഒരുപാട് ശാസ്ത്രീയമായ ഗുണങ്ങള് സബർജൊല്ലിനുണ്ട് ആരോഗ്യമുള്ള തിളക്കമാറുന്ന ചർമ്മങ്ങൾ സ്കിന്നുകൾ അതേപോലെ തന്നെ മുഖക്കുരു മുഖക്കുരുവിന്റെ വിഷയങ്ങള് ഇങ്ങനെയുള്ള പല വിഷയങ്ങൾക്കും നമ്മുടെ ശരീരത്തിലെ പെട്ടെന്ന് തന്നെ ചില ആളുകൾക്കൊക്കെ വളരെ പെട്ടെന്ന് സ്കിന്നു ചുരുളുന്ന സ്കിന്ന് ഈ ഒരു ഏജ്ഡ് ആയ ആളുകൾ വാർദ്ധക്യമുള്ള ആളുകൾക്കൊക്കെ വരുന്നത് പോലെ സ്കിന്ന് വളരെ പെട്ടെന്ന് തന്നെ നല്ലോണം വയസ്സുള്ള ആളുകളുടെ സ്കിന്നു പോലെ ആകുന്നവരൊക്കെ ഉണ്ട് അവരൊക്കെ ഈ സബർ ജെല്ല് ഒരു സബർജെല്ലെങ്കിലും ഒരു ദിവസം ഒരു ഒരു വൺ മന്ത് ഒരു മാസം നിങ്ങൾ തുടർച്ചയായിട്ട് കഴിച്ചാൽ തന്നെ അതിൻ്റെ ഒരു എഫക്റ്റ് നമ്മുടെ സ്കിന്നിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അപ്പം സബർ ഇങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ സഫർ ജെല്ല് സബർ ജെല്ല് പിയർ ഫ്രൂട്ട് ഇങ്ങനെ ഞാൻ ഏതെങ്കിലും ഒരു പേര് പറയുമ്പോ അങ്ങനെയല്ല അതിന്റെ പേര് എന്ന് പറയാതിരിക്കാൻ വേണ്ടിട്ടാണ് ഇത്രയൊക്കെ പറഞ്ഞത് അപ്പൊ ഇങ്ങനെയൊക്കെ അതിന് പേര് പറയാൻ പറ്റും വിറ്റാമിൻ സി യുടെ കണ്ടന്റ് അതിൽ കൂടുതൽ ഉണ്ടായത് കൊണ്ട് തന്നെ ഇത്തരം സ്കിൻ സംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ നല്ലോണം ഉപകാരം ശ്രദ്ധിക്കും അതുകൊണ്ട് തന്നെ മുത്തൻബി അലൈഹി അല്ലൈവലം തങ്ങളുടെ വാക്കാണ് യഥേ നമുക്ക് ലഭിക്കുന്ന ഈ സബർ ജൊല്ലെ ഉണ്ടല്ലോ സബർ ജൊല്ലെ അത് നബിതങ്ങൾക്ക് നല്ല ഇഷ്ടമുള്ള ഫ്രൂട്ടായിരുന്നു സബർ ജില്ലെ ഒരു സഹാബിക്ക് അബിബായി അലൈഹി അല്ലൈവല്ല തങ്ങൾ അത് കൊടുത്ത് നീ അത് എന്താ ഭക്ഷിക്കുക എന്ന് പറയുകയും അങ്ങനെ ഭക്ഷിച്ചു കഴിഞ്ഞാൽ ശരീരത്തിന് നല്ല ഉപകാരം ഉണ്ടാകുമെന്ന് പറഞ്ഞതൊക്കെ കിതാബുകളിൽ കാണാം അപ്പോൾ ഈ ഈ ഒരു ഫ്രൂട്ടാണ് ഗർഭിണികളായ സ്ത്രീകളെ അവരുടെ ഒരു ത്രീ മന്ത്സ് മുതലെങ്കിലും കഴിച്ചു തുടങ്ങിയാൽ അവർക്ക് നല്ല ആരോഗ്യമുള്ള നല്ല ഭംഗിയുള്ള അങ്ങനെയല്ലേ ഏതൊരു ഗർഭിണികളായ സ്ത്രീകൾ അങ്ങനെയല്ലേ ആഗ്രഹിക്കുന്നത് അവരവരുടെ വളരെ പ്രധാനപ്പെട്ട ഘട്ടങ്ങളിലൂടെയാണ് അവർ കടന്നുപോകുന്നത് അല്ലേ അത് എത്രത്തോളം മറ്റുള്ളവർക്ക് മനസ്സിലാകുമെന്ന് പറയാൻ സാധിക്കൂല പ്രഗ്നൻസി ടൈം എന്നൊക്കെ പറഞ്ഞാല് ഫസ്റ്റ് ട്രൈമസ്റ്റർ സെക്കൻഡ് ട്രൈമസ്റ്റർ തേർഡ് ട്രൈമസ്റ്റർ മൂന്ന് ട്രൈമസ്റ്ററുകളിലൂടെ കടന്നു പോകുന്ന അതിന്റെ സ്റ്റാർട്ടിങ് മുതൽ സ്കാനിങ്ങുകൾ ഉണ്ട് ആ ഡേറ്റ് അറിയാനുള്ള സ്കാനിങ് അതേപോലെ തന്നെ എൻറ്റി സ്കാനിങ് ഇങ്ങനെ തുടങ്ങി അനോമലി സ്കാനിങ് അതിലവരുടെ ആ ഫീറ്റസ് അവരുടെ ഗർഭസ്ഥ ശിശുവിൻ്റെ ഇന്റർണൽ ഓർഗൻസിന്റെ ഗ്രോത്തും കാര്യങ്ങളും അതിൻ്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരുപാട് സ്കാനിങ്ങുകള് ഇങ്ങനെ ഇവര് സങ്കീർണമായ ചില ഘട്ടങ്ങളിലൂടെയാണ് ഈ ഗർഭകാലയളവിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് സ്റ്റാർട്ടിങ്ങിന്റെ അതിന്റെ തുടക്കത്തിലൊക്കെ അവർക്ക് വോമിറ്റിങ്ങിന്റെ പ്രശ്നങ്ങൾ എന്തായാലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി സഹോദരിമാരോടല്ല അവരത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരാ മറ്റുള്ളവർ ഒരു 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 ഒമ്പത് ാലത്തോളം അവരുടെ ശരീരത്തിൽ മറ്റൊരു പേറിയിട്ട് മറ്റൊരു പേറി ജീവനക്കുന്നവരാണ് അവർ അവർക്കത് പ്രസവിച്ചു കഴിഞ്ഞാൽ അവരുടെ ശരീരത്തിന് കിട്ടുന്ന ഒരു റിലാക്സേഷൻ ഉണ്ട് അത്രയും നാൾ ശരീരത്തിൽ ഉണ്ടായിരുന്ന ഒരു ഭാഗം പുറത്തിറങ്ങിയത് ഇറങ്ങിയതിന് ശേഷമുള്ള ഒരു റാഹത്ത് അതേ സമയം തന്നെ അവരതിന് വേദനപ്പെടുന്ന അങ്ങേറ്റത്തൊരു വേദനയുണ്ട് അല്ലേ ഗർഭിണികളായ സ്ത്രീകൾക്ക് പ്രസവിച്ച സ്ത്രീകൾക്കൊന്നും അത് മെഡിക്കൽ സയൻസ് എത്രയോ അസ്ഥികൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് എത്രയോ എണ്ണം പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ അസ്ഥികൾ ഒരേ സമയം ഒരുമിച്ച് അത് പൊട്ടുന്ന വേദന എത്ര എത്രയാണോ അത്രമേൽ വേദന ഉണ്ടാകും ഒരു സ്ത്രീ പ്രസവിക്കുന്ന സമയത്ത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ വേദനയുള്ള ശക്തമായ വേദനയിലൂടെ കടന്നുപോയി ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും കൂടുതൽ പ്രയാസമുള്ളത് ആ പ്രസവിക്കുന്ന ആ ഒരു സമയം തരണം ചെയ്യുക എന്നുള്ളതായിരിക്കും അല്ലെ അത്രയോ അത്രത്തോളം പ്രയാസമുള്ള ഒരു വിഷയമാണ് അങ്ങനെ റിസ്ക് എടുത്ത് ഒരു പെയിൻഫുൾ ആയിട്ടുള്ള ഒരു വിഷയത്തിന് നാം തയ്യാറാകുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ആ കുഞ്ഞിനെ കാണാൻ ആ കുഞ്ഞിനെ കണ്ട് സന്തോഷിക്കാൻ ആഗ്രഹിക്കാത്തവരാരാണ് അങ്ങനെ ജനിക്കുന്ന ആ കുഞ്ഞ് നല്ല ആരോഗ്യമുള്ള നല്ല അഴകുള്ള നല്ല സൗന്ദര്യമുള്ള കുഞ്ഞായി ജനിക്കാൻ അതിനു വേണ്ടിയിട്ടുള്ള ഒരു നല്ല ഗുണഫലങ്ങളുള്ള ആരോഗ്യ ഗുണഫലങ്ങളുള്ള ഒരു നല്ല ഫ്രൂട്ടാണ് ഈ പറയുന്ന ഫ്രൂട്ട് സബർജല് എന്ന് പറയുന്ന ിയർ ഫ്രൂട്ട് അല്ലെങ്കിൽ സഫർ സഫർജല് എന്നൊക്കെ പേരിൽ അറിയുന്ന മുത്തു ഹബീബ് സല്ല അലൈഹി സ്വലമാൻ വേണ്ടി നിർദ്ദേശിച്ച എന്നാൽ അത് ഭക്ഷിച്ചു കഴിഞ്ഞാൽ ധാരാളം ആരോഗ്യ ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിനുള്ള അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെയുള്ള ആ ഒരു ഫ്രൂട്ട് എല്ലാവരും ഗർഭിണികളായ സ്ത്രീകൾ പ്രത്യേകിച്ച് വിശേഷിച്ച് അവർ കഴിച്ചാൽ ശരീരത്തിന് നല്ല ഫലം ലഭിക്കും നല്ല സുന്ദരന്മാരും സുന്ദരികളുമായ മക്കളെ ലഭിക്കും അള്ളാഹു സുബാന നമുക്ക് നല്ല റാഹത്തുള്ള സന്തോഷമുള്ള മക്കളെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഗർഭിണികളായ സ്ത്രീകളിൽ ഒരുപാട് ആളുകൾ പ്രഗ്നൻസി ടൈമിലുള്ള ചില പ്രയാസങ്ങളൊക്കെ അവർക്കുണ്ടാകും അവരുടെ മറു ഒരു ഒരുപക്ഷെ പ്ലാസൻ്റ് ഒരുപക്ഷെ താഴെ ആയിരിക്കും അതിൻ്റെ ഇഷ്യൂസ് അവർക്കുണ്ടാകും അല്ലെങ്കിൽ അവരുടെ അമ്നിയോട്ടിക് ഫ്ലൂയിഡ് എം എഫ് അതിന്റെ വെള്ളത്തിൻ്റെ കുറവുള്ളവര് അതേപോലെ തന്നെ ആദ്യത്തേത് എന്താ സിസേറിയൻ ആയതുകൊണ്ട് അതിന്റെ സ്റ്റിച്ചുമായി ബന്ധപ്പെട്ട് പ്രയാസം അനുഭവിക്കുന്നവര് ഇങ്ങനെ ഒരുപാട് ഈ പറഞ്ഞതും പറയാത്തതുമായ വ്യത്യസ്തങ്ങളായ പ്രയാസങ്ങളുണ്ടാവും അവർക്ക് ആദ്യ പ്രഗ്നൻസിൽ ആ ഒരു സുഖം ചിലപ്പോൾ സെക്കൻഡ് പ്രഗ്നൻസിൽ ഉണ്ടാവില്ല ചിലപ്പോൾ അങ്ങനെ ഒരു പ്രയാസമുള്ള അവസ്ഥകളിലൂടെ ഒക്കെ കടന്നു പോകുന്നവരുണ്ടാവും അവർക്കൊക്കെ അള്ളാഹു വലിയ സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ലേബർ റൂമിലും ഹോസ്പിറ്റലുകളിലൊക്കെ അഡ്മിറ്റ് ചെയ്യപ്പെട്ടവരുണ്ട് പ്രസവത്തിന് വേണ്ടിയിട്ട് അള്ളാഹുവെ നല്ല നോർമൽ ഡെലിവറിയായി സന്തോഷമുള്ള സുഖപ്രസവം നീ അവർക്കെല്ലാം നൽകി അനുഗ്രഹിക്കണം റഹ്മാൻ പ്രത്യേകിച്ച് ഈ വിനീതനോട് ഈ വിനീതൻ രാവിലെയും വൈകുന്നേരവും നടത്തുന്ന ആത്മീയ മജ്ലിസില് എല്ലാ ദിവസവും കൊണ്ട് വസൂയത്ത് ചെയ്യുന്ന പ്രിയപ്പെട്ടവരുടെ കൂട്ടത്തില് ഗർഭിണികളായ സ്ത്രീകളുണ്ട് അള്ളാഹു അവർക്ക് നല്ല റാഹത്തുള്ള സന്തോഷമുള്ള സുഖപ്രസവം നൽകണമല്ല സുഖപ്രസവത്തിന് വേണ്ടി ചെയ്യേണ്ട വിഷയങ്ങളോ അതിനുവേണ്ടി ചെയ്യേണ്ട ആയത്തുകളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് അല്ല നിങ്ങളൊക്കെ അത് പോയി കാണുമെന്ന് മനസ്സിലാക്കുന്നു അള്ളാഹു നമുക്ക് തോഫിയത്വം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പൊ ഡിസംബർ അതിനുശേഷം നിങ്ങൾ ഫോൺ വിളിക്കുമ്പോഴൊക്കെ എടുക്കാനുള്ള സമയം ഉണ്ടാകും അപ്പൊ അതിനുശേഷം എല്ലാവരും ഫോൺ വിളിക്കാം അതേപോലെ തന്നെ മെസ്സേജസുകൾക്കൊക്കെ കൃത്യമായി മറുപടി പറയാൻ സാധിക്കുമെന്ന് തോന്നുന്നു ഈ ഡിസംബർ എട്ട് വരെയുള്ള പ്രോഗ്രാമുകളൊക്കെ ഞാൻ കറക്റ്റ് ഷെഡ്യൂൾ ചെയ്ത് വെച്ചതായതു കൊണ്ട് എനിക്ക് അതിലൊന്നും ഒരു മാറ്റം ചെയ്യാൻ പറ്റുന്നില്ല ഇപ്പൊ ഞാൻ ഏറ്റെടുക്കുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ടാണ് ഏറ്റെടുക്കുന്നത് കാരണം നമുക്ക് കഴിയാവുന്നതിലും അപ്പുറം ഏറ്റെടുത്തിട്ട് കാര്യമില്ലാലോ അപ്പം അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ നാം ആകെ പറഞ്ഞതിന്റെ ആശയം നല്ല ആരോഗ്യമുള്ള കുഞ്ഞുങ്ങൾ ജനിക്കാൻ ഈ പിയർ ഫ്രൂട്ട് സബർ ജെല്ലിൽ കഴിക്കുന്നത് വലിയ ഉപകാരമാണ് നല്ല മനോഹരമായ നല്ല സൗന്ദര്യമുള്ള മക്കൾ ജനിക്കാൻ അത് ഉപകാരമാകും മൊത്തം ഹബീബ് സല്ലാ അല്ലൈവല്ല പറഞ്ഞതാണ് അള്ളാഹു നമുക്കൊക്കെ വലിയ റാഹത്ത് നമ്മുടെ ജീവിതത്തിൽ നൽകട്ടെ അതേപോലെ തന്നെ സിഹറുമായി ബന്ധപ്പെട്ട് കൈവിഷവുമായി ബന്ധപ്പെട്ടിട്ട് ഷെയ്ത്വാനിൻ്റെ പൈശാചിക ബാധയുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് ആളുകൾ വിളിച്ചറിയിച്ചിട്ടുണ്ട് പ്രത്യേകിച്ച് എനിക്ക് അവിടെ നിന്നും പോയി നോക്കാനുള്ള സമയം ഈ ഡിസംബർ എട്ട് വരെയുള്ള കാലയളവിൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ പലരും അവരുടെ വീട്ടിൽ നിന്ന് വീഡിയോ എടുത്ത് അയച്ചു തന്നിട്ടുണ്ട് എൻ്റെ മോൾ അവസ്ഥ കണ്ടോ ഈ ഒരു അവസ്ഥയാണ് എങ്ങനെയെങ്കിലും ഒരു ഡേറ്റ് തരുമോ എന്ന് ചോദിച്ചിട്ട് അതേപോലെ തന്നെ പലരും പല വിഷയങ്ങളും പറഞ്ഞ ഡേറ്റ് ചോദിക്കുന്നുണ്ട് ഇനി ചാല ഡിസംബർ എട്ടിന് അതിനുശേഷം കുറച്ച് കൂടുതൽ ആളുകളെ തന്നെ നോക്കാൻ എടുത്തിട്ട് പരമാവധി എല്ലാവർക്കും അവസരം നൽകാനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട് ഇനി എന്നാൽ സമയം അത്രയും തിരക്കുണ്ടായതുകൊണ്ടാണ് അതിന് പറ്റാത്തത് അള്ളാഹു സുബാനുഹോത്തായ നാം അനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് നമുക്ക് വലിയ സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എല്ലാവരും വിനീതനായി എനിക്കും എൻ്റെ ഉമ്മ ഉപ്പ ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ദ്വാന ചെയ്യണമെന്ന് വസൂയത്ത് ചെയ്യുകയാണ് ഇനി ശാ നിങ്ങളെ മാക്സിമം നിങ്ങൾ ഇൻസ്റ്റഗ്രാം വഴി മെസ്സേജ് അയച്ചാൽ അവിടെ കുറഞ്ഞ ആളുകൾ മാത്രമേ മെസ്സേജിന് വരുന്നുള്ളൂ അതുകൊണ്ട് തന്നെ എനിക്ക് അത് തുറന്നു നോക്കാനും റീപ്ല കൊടുക്കാനൊക്കെ വളരെ എളുപ്പമാകും വാട്സപ്പിൽ ഞാൻ പറഞ്ഞല്ലോ അയ്യായിരത്തിലധികം മെസ്സേജുകൾ വന്ന് എടുക്കുകയാണ് അതിപ്പോഴും എനിക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല അത്രയും മെസ്സേജുകളുണ്ട് ഞാൻ എപ്പോഴെങ്കിലും ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ അതിൽ കിട്ടുന്ന ചില മെസ്സേജുകൾക്ക് മാത്രമാണ് റീപ്ലൈ കൊടുക്കുന്നത് ചിലപ്പോ അപ്പ അയച്ച ആൾക്കാർക്കായിരിക്കും കിട്ടുക അല്ലെങ്കിൽ നേരത്തെ അയച്ചവർക്കൊന്നും കിട്ടലിണ്ടാവൂല അപ്പോൾ മാക്സിമം ഇൻസ്റ്റഗ്രാം വഴി മെസ്സേജ് അയക്കുക ഇൻസ്റ്റഗ്രാമിൽ തന്നെ കുറേ മെസ്സേജുകൾ വരുമ്പോൾ റീപ്ലൈ കൊടുക്കാൻ വേക്കുന്നുണ്ട് ഇനി ശാ എന്നാലും എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ റീപ്ലൈ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് എല്ലാവരും നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഒക്കെ കമൻറ്റിൽ ഉണ്ടാകും അതിൽ ജോയിൻ ചെയ്യുക ഇനിശാള്ള അതിൻ്റെ നമ്മുടെ അപ്ഡേഷൻ ഒക്കെ കിട്ടും ഞാൻ എൻ്റെ സ്റ്റോറിയിലും ഇൻസ്റ്റഗ്രാമിൻ്റെ സ്റ്റോറിയിലും അതേപോലെ തന്നെ വാട്സപ്പ് സ്റ്റാറ്റസുകളിലും ഫ്രീ ഉള്ള ദിവസങ്ങളും ഫ്രീ ഉള്ള സമയങ്ങളൊക്കെ അറിയിക്കുന്നുണ്ട് അപ്പോൾ നിങ്ങൾ ഇനി ശാ നമ്പറ് സേവ് ചെയ്തു വെച്ചാൽ സ്റ്റോറി നോക്കിയിട്ടും വാട്സ്ആപ്പ് സ്റ്റാറ്റസ് നോക്കിയിട്ടൊക്കെ നിങ്ങൾക്ക് ഫ്രീ ഉള്ള ടൈമൊക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് കോണ്ടാക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ് അള്ളാഹു സുബാൻ നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് വലിയ സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അസല വാഹമ